ഇന്ന് ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നത്, വിഷയങ്ങളുടെ നടുവിൽ ദൈവമുഖത്തേക്ക് നോക്കുക, വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടി റെഡിയാവുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ, നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്, ദൈവം നിങ്ങൾക്ക് ആ വിഷയത്തിന്റെ നടുവിൽ ഇറങ്ങി വന്ന് ഒരത്ഭുതം ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പലപ്പോഴും വിഷയങ്ങളുടെ നടുവിൽ ദൈവമുഖത്തേക്ക് നോക്കുന്നതിന് പകരം പല വ്യക്തികളും അവർ അവരുടെ വിഷയത്തിലേക്ക് നോക്കും. അങ്ങനെ നിങ്ങളുടെ വിഷയത്തിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും വിജയം കാണാൻ പറ്റില്ല, ഒരിക്കലും ദൈവപ്രവൃത്തി കാണാൻ പറ്റുകയില്ല. എന്നാൽ എത്ര വലിയ മല പോലെയുള്ള വിഷയം ജീവിതത്തിൽ കടന്നു വന്നാലും അതിൻ്റെ നടുവിൽ നിനക്ക് ദൈവത്തെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ദൈവം മുഖത്തേക്ക് നിനക്ക് നോക്കാൻ പറ്റുമെങ്കിൽ അത്ഭുതത്തിന്റെ കരം നിനക്കു വേണ്ടി നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുവാനിടയായിത്തീരും. ഇത് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും യേശുവിന്റെ നാമത്തിൽ ആ അത്ഭുതത്തിന്റെ കരം നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങൾക്കു വേണ്ടി വെളിപ്പെട്ട് അതിശയം പ്രവർത്തിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി യെശയ്യാവിന്റെ പുസ്തകത്തിൽ പറയുന്നത് അവൻ അത്ഭുത മന്ത്രി എന്നാണ്. അങ്ങനെയെങ്കിൽ ആ അത്ഭുത മന്ത്രി നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമാകുന്ന ദൈവപ്രവർത്തികൾ നിങ്ങൾക്കു വേണ്ടി ചെയ്ത് തരുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ഇന്നത്തെ ദൈവവചന ചിന്തയിലേക്ക്, ദൈവശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കുന്നത് പോലെ ദൈവത്തിന്റെ വലിയ കരുതൽ, ദൈവത്തിന്റെ വലിയ ആ സംരക്ഷണത്തിന്റെ ചിറകിൻ കീഴിൽ ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങളെ പരിപാലിക്കുവാനിടയായിത്തീരും. അസാധാരണമായത് ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് ചെയ്തു തരാൻ പറ്റും.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ച ഒന്ന് രണ്ട് പദങ്ങൾ ദൈവവചനത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദൈവവചന ശുശ്രൂഷ അതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിന് മാറ്റം കൊണ്ടുവരാൻ പറ്റും. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വാക്യങ്ങളാണ്. അപ്പോസ്തലനായ പൗലോസിനെ പറ്റി പറയുന്ന ചില പദങ്ങളാണ് അവിടെ പറയുന്നത്. പുരുഷാരവും അവരുടെ നേരെ ഇളകി. അപ്പോസ്തല പൗലോസിനെതിരെ പുരുഷാരം ഇളകി വരുവാനിടയായിത്തീർന്നു. അധിപതികൾ അവരുടെ വസ്ത്രം പറിച്ചുരിഞ്ഞു. കോൽ കൊണ്ട് പൗലോസിനെയും ശീലാസിനെയും അടിക്കുവാനിടയായിത്തീർന്നു. അവരെ വളരെ അടിപ്പിച്ച ശേഷം തടവിലാക്കി. കാരാഗ്രഹ പ്രമാണിയോട് അവരെ സൂക്ഷ്മതയോടെ കാപ്പാൻ കൽപ്പിച്ചു. എത്ര ഭയാനകമാകുന്ന അവസ്ഥയിൽ കൂടിയാണ് അപ്പോസ്തലനായ പൗലോസും കൂട്ടരും കടന്നു പോകുന്നത്. ഒരു ഗുഡ് ന്യൂസ് ഞാൻ പറയാട്ടോ, നിങ്ങളെ നോക്കിക്കൊണ്ട്. എത്ര വലിയ ഭയാനകമാകുന്ന അവസ്ഥയിൽ കൂടി നീ കടന്നുപോയാലും നിന്നെ അവിടെ നിന്ന് എന്റെ ദൈവം പുറത്തെടുക്കും. അവിടെ നിന്ന് എന്റെ ദൈവം നിങ്ങളെ വിടുവിക്കുവാനിടയായിത്തീരും. പ്രാർത്ഥനയോടുകൂടി ഈ വചനത്തെ സ്വീകരിച്ചോ. അവരെ അകത്ത തടവിലാക്കിയെങ്കിലും, അവർ വളരെയധികം അടികൊണ്ടുവെങ്കിലും, അവർ പീഡിപ്പിക്കപ്പെട്ടുവെങ്കിലും, ഇതൊന്നും ദൈവമായ ബന്ധത്തിൽ നിന്ന് അവരെ പുറകോട്ട് കൊണ്ടുപോയില്ല. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. വലിയ പ്രതിസന്ധിയിൽ കൂടി നീ കടന്നു പോകുമ്പോൾ ആർക്കും പ്രവർത്തിക്കുവാൻ കഴിയാത്ത രീതിയിൽ ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുമ്പോഴും നിന്റെ നോട്ടം ദൈവത്തിലാണെങ്കിൽ, നിന്റെ വിശ്വാസം യേശുവിലാണെങ്കിൽ, അവിടെ നിന്റെ ജീവിതത്തിൽ നിനക്ക് അത്ഭുതം കാണാൻ പറ്റും. റേഖൽ ബാലിയ സന്ദർബാലക. നിങ്ങൾ നോക്കുക, ഇത്രയധികം അടികൊണ്ടും വേദനപ്പെട്ടിരിക്കുമ്പോഴും പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ ദൈവത്തെ പാടി സ്തുതിക്കുവാനിടയായി തീർന്നു.
വിടുതൽ കണ്ടുകൊണ്ടല്ല അവർ ആരാധിച്ചത്. ഒരു വിഷയത്തിന്മേലുള്ള മറുപടിക്കു വേണ്ടിയുമല്ല അവർ പ്രാർത്ഥിച്ചത്. അവർ ചെയ്തത് അവരുടെ ദൗത്യമായിരുന്നു. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴും ഏത് വേദനയിൽ കൂടി കടന്നു പോകുമ്പോഴും ആരാധന ഓപ്ഷണലല്ല, പ്രാർത്ഥന ഓപ്ഷണലല്ല. ആ പ്രതികൂലത്തിന്റെ നടുവിലും ആ പ്രതിസന്ധിയുടെ നടുവിലും നിനക്ക് ദൈവം മുഖത്തേക്ക് നോക്കാൻ പറ്റിയാൽ അവിടെ ദൈവം ദൈവത്തിന്റെ ദൂതനെ നിനക്കു വേണ്ടി അയക്കുവാനിടയായിത്തീരും. ഈ ദാവീദിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയാമോ? അവൻ എന്നാ പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയാലും, അവൻ എത്രയധികം വേദനയിൽ കൂടി കടന്നുപോയാലും അവന്റെ നോട്ടം ദൈവത്തിലായിരുന്നു. ഇന്ന് ഞാൻ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, നിന്റെ നോട്ടം ദൈവത്തിലാണെങ്കിൽ തേറാബാല ഹൽബ്രബാല ഘടക ശന്ധരെ, നീ യേശുവിനെയാണ് നോക്കുന്നതെങ്കിൽ അവൻ നിന്നെ ലജ്ജിപ്പിക്കുവാൻ അനുവദിക്കയില്ല. ഇത് ഞാൻ പറയുമ്പോൾ ലജ്ജയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. പരിഹാസമാണ്, നിന്ദയാണ്, കെട്ടപ്പെട്ട അനുഭവമാണ്. ഇതിൽ നിന്നെനിക്ക് പുറത്തു വരാൻ പറ്റുകയില്ല. എന്നാൽ ഒരു ദൈവ മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഈ വേർഡിനെ റിലീസ് ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരുന്ന ദൈവകരം ചുടറബലഘടകലമനിയ രേഷബാലഘടകലമ നഗാദൽ പ്രബോലിയ സന്തരെ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇരുളിന്റെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ലാബ്രബോ ലൈറ്റാമന ഹൽബ്രബാല ഘടകസി. ദൈവകരം ചലിച്ച് കാണപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ ദൈവമുഖത്തേക്ക് നോക്കി.
അടിയും ഇടിയും വേദനയും ഒന്നും അവർക്ക് വിഷയമല്ലായിരുന്നു. രണ്ട് കാലുകൾ ആമത്തിലാണ്, കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഒരു മേഖലയിൽ അവരുടെ ജീവിതത്തിൽ ബന്ധനമില്ലായിരുന്നു. അതേതാണെന്നറിയാമോ? ഉയരത്തിലേക്ക് അവരുടെ നോട്ടം നോക്കുന്നത്, പാടി ആരാധിക്കുന്നതിൽ അവർ കോംപ്രമൈസ് ചെയ്തില്ല. ഇന്നും നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും കഠിനമാകുന്ന ഈ അനുഭവങ്ങളിൽ എനിക്കറിയാം, ചില വ്യക്തികൾ വിട്ട് കളയാതെ ദൈവം മുഖത്തേക്ക് ഒരു വിടുതലിന് വേണ്ടി നോക്കുന്നവരുണ്ട്. അവരോടുള്ള പ്രവചന ശബ്ദം ഇതാണ്. ആമേൻ. മറ്റുള്ളവർ നോക്കി നിൽക്കെ തന്നെ നിനക്ക് വേണ്ടുന്നത് ദൈവം നിന്റെ ഭവനത്തിൽ കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്. ലേ രാമാന ആൽബ്രബാലഘടക സംധനെ, ഭവനങ്ങളിൽ ദൈവപ്രവൃത്തിയെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. നാളുകളുടെ പഴക്കമുള്ള ചില ബന്ധനങ്ങൾ, രേഖലമനഘടക ലബാനഘടക സന്ധന ഒരിക്കലും വിടുവിക്കുവാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് അവൻ യെരിഹോവിന്റെ മതിലുപോലെ ഉന്നതമായ അനുഭവത്തിൽ പൊന്തിയിരിക്കുന്ന ഈ അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അതിനെ ബ്രേക്ക് ചെയ്യുകയാണ്. ലേ രാമനഘടക ലബാനഘടക സന്ധരെ, ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ദൂത് കൈമാറുകയാണ്. ദൈവപ്രവൃത്തി നീ കണ്ടിരിക്കും. നിന്റെ മുഖം വാടുവാൻ എന്റെ ദൈവം അനുവദിക്കയില്ല ഈ സീസണിൽ. ഹല്ലേലൂയ. എത്ര വലിയ പ്രതികൂലമാണെങ്കിലും, എത്ര വലിയ പരാജയമാണ് നിങ്ങളുടെ മുൻപിൽ ഉള്ളതെങ്കിലും അവന്റെ മുഖത്തേക്ക് തന്നെ നിങ്ങൾ നോക്കിക്കോ. നിനക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവശക്തിയെ ഈ സീസണിൽ നിനക്ക് അനുഭവിക്കാൻ പറ്റും. സംഭവിച്ചെന്താണെന്നറിയാമോ? അവർ പാടി ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവം മൗനമായിരുന്നില്ല. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങളെ ദൈവം കുലുക്കി. നിങ്ങൾക്ക് വേണ്ടി ഈ സീസണിൽ ചില അടിസ്ഥാനങ്ങൾ യേശുവിന്റെ നാമത്തിൽ കുലുങ്ങപ്പെടട്ടെ. ഭവനത്തിൽ ഒറ്റയ്ക്ക് ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ചിലരെ എന്നെ കേൾക്കുന്നുണ്ടല്ലോ, അവരെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ നിയോഗത്തിൽ നിന്നുകൊണ്ട് വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. പുറത്തു വരിക. അത്ഭുതത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. ലേ റാമക്കൽബാന റംധലബാന ഘടക സന്ധരെ. ഹേ, നിങ്ങൾ വിഷയങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവമുഖത്തേക്കാണ് നിങ്ങളുടെ നോട്ടമെങ്കിൽ എന്റെ ദൈവം നിനക്ക് വേണ്ടി മൗനമായിരിക്കില്ല, നിനക്ക് വേണ്ടി ചലിച്ചിരിക്കും. കാരാഗ്രഹത്തെ പറ്റിയാണല്ലോ ഞാൻ ഇവിടെ പറയുന്നത്. പത്രോസും കാരാഗ്രഹത്തിൽ കടന്നു. എന്ന ദൈവം ചെയ്തത് എന്താണെന്നറിയാമോ? ദൈവം ദൈവത്തിന്റെ ദൂതനെ അവന് വേണ്ടി പറഞ്ഞയക്കുവാനിടയായി തീർന്നു.
ഇന്ന് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കു വേണ്ടി ദൈവം അപ്പോയിന്റ് ചെയ്ത ദൈവിക ദൂതന്മാരുടെ സാന്നിധ്യം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് എപ്പോഴാണോ ഈ ദൈവവചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ചലിക്കപ്പെടട്ടെ. മാറ്റങ്ങൾ ഞാൻ യേശുവെന്ന നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. നിങ്ങൾ ദൈവപ്രവൃത്തി ഈ സീസണിൽ കണ്ടിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ ലൈവായി നിങ്ങളെ സൂമിൽ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഒരു മിനിറ്റിൽ കുറയാതെയുള്ള ഒരു പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ ശനിയാഴ്ച നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് മാറ്റം കൊണ്ടുവരാൻ പറ്റും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രതികൂലങ്ങളെ നോക്കിക്കൊണ്ടിരിക്കാതെ ദൈവമുഖത്തേക്ക് നോക്ക്. നിന്റെ ജീവിതത്തിന്മേൽ നീ കടന്നു പോകുന്ന വിഷയത്തിന്റെ മേൽ ദൈവകരം നിങ്ങൾ കണ്ടിരിക്കും. നീ ദൈവത്തെ ആരാധിച്ചു തുടങ്ങിയാൽ മതി, ബാക്കിയുള്ളത് മൊത്തം നിനക്കു വേണ്ടുന്നത് ദൈവം ചെയ്തു തുടങ്ങും. ഇത് ഞാൻ പറയുമ്പോൾ ചിലർക്കു വേണ്ടി ദൈവം ആക്റ്റീവായി ഈ സീസണിൽ പ്രവർത്തിക്കും. രേഖലമനഘടക സംധര. സംഭവിച്ചത് എന്താണെന്നറിയാമോ? കാരാഗ്രഹ പ്രമാണി വലിയ കാര്യത്തിൽ കൊണ്ടുവന്ന് പത്രോസ് പൗലോസിനെയും ശീലാസിനെയും കൊണ്ടുപോയി കാരാഗ്രഹത്തിൽ ഇട്ടതാണ്. അടുത്ത ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ പൗലോസ് ആരാധിക്കുന്ന ദൈവത്തെ അവൻ കുടുംബമടക്കം ആരാധിച്ചു. ഈ സീസണിൽ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലരും കുടുംബം ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കത്തക്ക രീതിയിൽ ആ എന്റെ ദൈവം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ആ രോഗമുള്ള സ്ഥലത്ത് നിങ്ങൾ നിങ്ങളുടെ കരമൊന്ന് വെക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശുവേ, അത്ഭുതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. രോഗങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവപ്രവൃത്തി ഞാൻ വിളിച്ചു വരുത്തുകയാണ്. ഇതൊരു മാറ്റത്തിന്റെ സീസണായി ഈ ജനത്തിന്റെ മേൽ ഞാൻ വെക്കുകയാണ്, കൽപ്പിക്കുകയാണ്. അതതുപോലെ തന്നെ സംഭവിക്കട്ടെ. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം ദൈവമാണ് എന്നോട് കൂടെയുള്ളത്. ഇതിവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ രോഗത്തിൽ നിന്നുള്ള വിടുതൽ ദൈവം കൽപ്പിച്ചിരിക്കുകയാൽ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചയും പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയത് ദൈവത്തിന് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you.